കാണാത്ത ഊരാക്കുടുക്കുകൾ കൊണ്ട് ബന്ധങ്ങളെ കൂട്ടിക്കെട്ടണം. അപ്പോൾ ഓരോ നോവിലും അലിവുകളായി നിറയും നാം നിത്യവും. നീണ്ടു നിൽക്കാത്ത പരിഭവങ്ങളോടെ ഉള്ളിലിടയ്ക്ക് ഓരോ പിണക്കങ്ങളും പിറക്കണം. പിന്നീടതൊക്കെയും ഓർത്തോർത്ത് പരസ്പരം കളിയാക്കി ചിരിക്കുവാൻ. നിഴലിനെ കൂട്ടുപിടിച്ച് പറയാതെ പറഞ്ഞുപോയ ഓരോ ഇഷ്ടങ്ങളിൽ നെഞ്ചകം നിറയണം. പാതി മുറിഞ്ഞ ബന്ധങ്ങളുടെ മുറിവേറ്റുണങ്ങാത്ത ഓർമ്മകളിൽ നിറകണ്ണുകളോടെ കൂട്ടിരിക്കുവാൻ. സ്വാർത്ഥത കൊണ്ട് കെട്ടിപ്പടുക്കുന്ന ആയുസ്സിന് പോലും ഒരു ശ്വാസത്തിൻ്റെ ഇടവേള മാത്രമേയുള്ളൂ. കയ്യെത്തിപ്പിടിക്കാനാവാത്ത നേട്ടവും നഷ്ടവും നിരർത്ഥകമാണെന്ന ശൂന്യതയിൽ സങ്കടങ്ങൾ തകർക്കുന്ന നിമിഷങ്ങളെ അതിജീവിക്കുവാൻ നാം നട്ടുവളർത്തണം ഹൃദയത്തിൽ വേരാഴ്ത്തിയ ഓരോ തണൽമരവും. കയ്യെത്തിപ്പിടിക്കാനാവാത്ത നേട്ടവും നഷ്ടവും നിരർത്ഥകമാണെന്ന ശൂന്യതയിൽ സങ്കടങ്ങൾ തകർക്കുന്ന നിമിഷങ്ങളെ അതിജീവിക്കുവാൻ നാം നട്ടുവളർത്തണം ഹൃദയത്തിൽ വേരാഴ്ത്തിയ ഓരോ തണൽമരവും.